ആരാധകർ കാത്തിരുന്ന നിമിഷം വന്നെത്തുകയാണ്. രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ നായക സ്ഥാനത്തേക്ക് സഞ്ജു എത്തുകയാണ്. നിലവിലെ ടീമിന്റെ അവസ്ഥയിൽ സഞ്ജു വിക്കറ്റ് കീപ്പിംഗിലേക്ക് കൂടി ഇറങ്ങുന്നതോടെ അത് ടീമിന് നൽകുന്ന ആശ്വാസം ചെറുതല്ല. ഇതുവരെ വിക്കറ്റ് കീപ്പിംഗിനുള്ള അനുമതി ലഭിക്കാത്തത് കൊണ്ടാണ് ആ സ്ഥാനത്ത് റോയൽസിന് മറ്റൊരാളെ നിയമിക്കേണ്ടി വന്നത്. എന്നാൽ ഇന്നിപ്പോൾ അടുത്ത മത്സരം മുതൽ വിക്കറ്റ് കീപ്പിംഗ് ചെയ്യാനുള്ള അനുമതി BCCIയുടെ സെന്റർ ഫോർ എക്സലൻസ് സഞ്ജുവിന് നൽകിയിരിക്കുകയാണ്. ഇതോടെ നായക സ്ഥാനത്തേക്കും സഞ്ജുവിന് മടങ്ങി വരാൻ കഴിയും. വിരലിന് പരുക്കേറ്റതിനെ തുടർന്ന് രാജസ്ഥാന്റെ ആദ്യ 3 മത്സരങ്ങളിലും സഞ്ജു ഇമ്പാക്ട് പ്ലെയറായാണ് കളിക്കളത്തിലെത്തിയത്. സഞ്ജുവിന്റെ അഭാവത്തിൽ യുവതാരം റിയാൻ പരാഗായിരുന്നു ടീമിനെ നയിച്ചത്. വിക്കറ്റ് കീപ്പർ റോളിൽ ധ്രുവ് ജൂറലുമായിരുന്നു രാജസ്ഥാനായി കളത്തിലെത്തിയത്. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലെത്തി സഞ്ജു കായികക്ഷമത തെളിയിച്ചതായാണ് BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജസ്ഥാന്റെ അടുത്ത മത്സരം മികച്ച ഫോമിലുള്ള പഞ്ചാബ് കിങ്സുമായാണ്. ഇതുവരെ ടൂർണമെന്റിൽ തോൽവി അറിയാത്ത പഞ്ചാബിനെ നേരിടാനിറങ്ങുമ്പോൾ സഞ്ജുവിന്റെ സാന്നിധ്യം രാജസ്ഥാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പരിക്ക് പൂർണ്ണമായി വിട്ടുമാറാതെയായിരുന്നു സഞ്ജുവിന് കളിക്കാനുള്ള അനുമതി ലഭിച്ചിരുന്നത്. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ സഞ്ജു തിളങ്ങിയിരുന്നു. 66 റൺസുമായാണ് സഞ്ജു പുറത്തായത്. എന്നാൽ പിന്നീട് നടന്ന 2 മത്സരങ്ങളിലും സഞ്ജു നിരാശപ്പെടുത്തുകയായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 13 റൺസും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 20 റൺസുമായിരുന്നു വലങ്കയ്യൻ ബാറ്ററുടെ സമ്പാദ്യം. ഹൈദരാബാദിനോടും കൊൽക്കത്തയോടും പരാജയപ്പെട്ടെങ്കിലും ചെന്നൈയെ പരാജയപ്പെടുത്തി സീസണിലെ ആദ്യ ജയം സ്വന്തമാക്കാൻ രാജസ്ഥാന് സാധിച്ചിരുന്നു. അതേസമയം സീസണിലെ തങ്ങളുടെ മൂന്നാമത്തെ കളിയിൽ വിജയവഴിയിലേക്ക് എത്തിയെങ്കിലും രാജസ്ഥാൻ റോയൽസ് അവരുടെ പ്രകടനങ്ങളിൽ പൂർണ്ണമായും തൃപ്തരല്ല എന്ന കാര്യം ഉറപ്പാണ്. പ്രധാനമായും സ്റ്റാർ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ ഫോം ഔട്ട് അവരുടെ തലവേദന വർദ്ധിപ്പിക്കുകയാണ്. ഇക്കഴിഞ്ഞ IPL മെഗാലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് 18 കോടി രൂപയ്ക്ക് നിലനിർത്തിയ ജയ്സ്വാൾ ആദ്യ 3 കളിയിലും പ്രതീക്ഷയ്ക്കൊത്തു ഉയർന്നില്ല. 3 കളികളിൽ നിന്ന് 34 റൺസ് മാത്രമാണ് താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ആദ്യ കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 1 റൺസിന് പുറത്തായ യശസ്വി KKRനെതിരായ രണ്ടാം മത്സരത്തിൽ 29 റൺസും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മൂന്നാമത്തെ കളിയിൽ 4 റൺസുമാണ് നേടിയത്. യശസ്വിയുടെ ബാറ്റിൽ നിന്ന് റൺസ് വരാത്തത് ഈ കളികളിലെല്ലാം റോയൽസിന് തിരിച്ചടിയായി. നിലവിൽ ടീമിന്റെ ഏറ്റവും വലിയ ആശങ്കയും അതുതന്നെയാണ്. ഈ മാസം 5-നാണ് പഞ്ചാബ് കിങ്സിനെതിരെ രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരം നടക്കുക. ഈ കളിയിലെങ്കിലും യശസ്വി ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. യുവ ഓപ്പണർ ഫോമിലെത്താൻ വൈകുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ കിരീട പ്രതീക്ഷകളെയും പ്രതികൂലമായി ബാധിക്കും. എന്നാൽ സഞ്ജു നായക സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നതോടെ റോയൽസ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ 9ാം സ്ഥാനത്താണ് റോയൽസ്. അവിടെ നിന്ന് ബഹുദൂരം മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ പ്ലേ ഓഫിലെത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സഞ്ജു നായക സ്ഥാനത്തേക്ക് എത്തുന്നതോടെ റോയൽസിന്റെ കുതിപ്പിന് വേഗത കൂടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.